നമുക്കിരുന്ന് യോഗം ചേരാൻ പറ്റുന്നത് പ്രിയപ്പെട്ടവരെ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉള്ളതുകൊണ്ടാ. ഇവിടെ ചെങ്കൊടി പിടിച്ചിതിനെതിരെ, ഈ അനീതിക്കെതിരെ സംസാരിക്കാൻ ഇവിടെ ആളുകൾ ഉള്ളത് കൊണ്ടാണ്. ഛത്തീസ്ഗഡിൽ എത്ര പേർ മിണ്ടുന്നുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഹീനമായ മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ ഒന്നിച്ച് നിന്ന് ശക്തമായിട്ട് പോരാടി ഈ സിസ്റ്റേഴ്സിന് ജാമ്യം നേടണം. എന്താ പറഞ്ഞത്? എൻ ഐ എ സമീപിക്കാൻ. എൻ ഐ എയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഫാദറിന്റെ കാര്യം ഇവിടെ ഓർത്തത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ പ്രിയ സഖാവ് വൈഷ്ണവി പറഞ്ഞതുപോലെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബി ജെ പി ഇന്ത്യയിൽ അധികാരത്തിലെത്തിയ സമയം മുതൽ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളോട്, ദളിതരോട് നടത്തുന്ന, അവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളുടെ കണക്കെടുത്താൽ നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒഡീഷയിൽ ഗ്രഹാം സ്റ്റെയിൻ, ഒരു ജനുവരി മാസത്തിലാണ് ഗ്രഹാം സ്റ്റെയിൻ എന്ന മനുഷ്യനെയും പത്തു വയസ്സുള്ളതും ആറു വയസ്സുള്ളതുമായ അദ്ദേഹത്തിന്റെ രണ്ട് ആൺകുട്ടികളെയും ജീവനോടെ ചുട്ടെരിച്ചു കൊന്നത്. നാം ആലോചിക്കണം, നാം നാം ഓർത്തു നോക്കണം. ഇന്ത്യ എന്റെയും നിങ്ങളുടെയും രാജ്യമാണ്. എനിക്കും നിങ്ങൾക്കും ഒരേ അവകാശമാണുള്ളത്. മതം, ജാതി, വർഗം, വർണം, സമുദായം നമ്മെ വേർതിരിക്കാൻ പാടില്ല. അങ്ങനെ വേർതിരിവുകൾ ഉണ്ടാക്കുന്ന വർഗീയ ശക്തികൾക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്ത് മുന്നോട്ട് പോകണം. ഇവിടെ പറഞ്ഞില്ലേ, ക്രിസ്ത്യാനികൾ, മുസ്ലിംസ്, കമ്മ്യൂണിസ്റ്റുകാർ, ഇത് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നതാണ്. ആർ എസ് എസിന്റെ പ്രഖ്യാപിതമായിട്ടുള്ള അവരുടെ രേഖകളിൽ അവർ അടയാളപ്പെടുത്തിയിട്ടുള്ളതും അവർ അവരുടെ മുഖ പത്രത്തിലൂടെയും ഓർഗനൈസറിലൂടെയും ഒക്കെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് നാം കാണണം. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ എന്നുള്ളത് കൂടി നാം ചിന്തിച്ചു നോക്കണം. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ? ഇവിടെ നമുക്കിരുന്ന് യോഗം ചേരാൻ പറ്റുന്നത് പ്രിയപ്പെട്ടവരെ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉള്ളതുകൊണ്ടാ. ഇവിടെ ചെങ്കൊടി പിടിച്ചിതിനെതിരെ, ഈ അനീതിക്കെതിരെ സംസാരിക്കാൻ ഇവിടെ ആളുകൾ ഉള്ളത് കൊണ്ടാണ്. ഛത്തീസ്ഗഡിൽ എത്ര പേർ മിണ്ടുന്നുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കണം. പ്രതിപക്ഷം ഉൾപ്പെടെ.
നമ്മുടെ എം പിമാർ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെയും പോയി. യു ഡി എഫിന്റെ എം പിമാരെയും എൽ ഡി എഫിന്റെ എം പിമാരെയും ആദ്യം കാണാൻ അനുവദിച്ചില്ല. എന്താണ്, ജയിലിൽ അവകാശങ്ങളില്ലേ? ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണ്ടേ? ഇത് ചോദ്യം ചെയ്യുന്ന വ്യവസ്ഥിതികൾ ഇല്ലാതെയായി പോകുന്നു എന്നുള്ളത് രാജ്യത്തിന്റെ അപജയമാണെന്ന് നാം കാണണം. പ്രിയപ്പെട്ടവരെ, അത്യന്തം ആപൽക്കരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലൂടെ രാജ്യം കടന്നു പോവുകയാണ്. ഇവിടെ ഈ തെറ്റായിട്ടുള്ള സമീപനങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള ജനവികാരം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പോ ബി ജെ പിയുടെ കേരളത്തിലെ അധ്യക്ഷൻ എന്താ പറഞ്ഞ്? ഞങ്ങൾക്ക് ആ സിസ്റ്റേഴ്സ് പുറത്തു വരണം, പറയുന്നതിൽ ആർജവമുണ്ടെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ ഛത്തീസ്ഗഡിലെ ബി ജെ പി നേതൃത്വത്തോടും ഛത്തീസ്ഗഡിലെ ബി ജെ പി ഭരണകൂടത്തോടും അവരുടെ വക്കീലന്മാർ കോടതികളിൽ ഈ സിസ്റ്റേഴ്സിനെതിരെ നിലപാടെടുക്കരുത് എന്ന് പറയുവാനുള്ള ആർജവമാണ് കാണിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് പ്രസ്താവനകൾ ഇറക്കുന്നതാകും നല്ലത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. നമ്മൾ പറയില്ലേ, ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെന്ന് അവസരം നോക്കിയിരിക്കുകയാണ് വർഗീയമായി രാജ്യത്തെ വിഭജിക്കുവാൻ, വർഗീയമായി രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ, ഇന്ത്യയുടെ ഭരണഘടനയെ ഇല്ലായ്മ ചെയ്യുവാൻ അവസരം നോക്കിയിരിക്കുകയാണ്. നമ്മൾ അനുവദിക്കരുത് എന്റെ പ്രിയപ്പെട്ടവരെ. ഈ രണ്ട് സിസ്റ്റേഴ്സ് ഇപ്പോൾ അവിടെ തടവിലായിരിക്കുന്നു. അവരുടെ മോചനം അനിവാര്യമാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. അതിലെല്ലാവിധ സംവിധാനങ്ങളോടെയും ആ മോചനത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കണം. സഖാവ് വൃന്ദ കാരാട്ട് ഉൾപ്പെടെ ജയിലിൽ പോയപ്പോൾ ആദ്യ ദിവസം എന്താ പറഞ്ഞ, അവർ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നു, ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കില്ലേ, നാലു മണിയായി. അപ്പോൾ പറയാണ് നാലു മണിക്ക് ജയിലിൽ കയറ്റില്ല. അവർ പറഞ്ഞു ശരി, ഞങ്ങൾ പിറ്റേ ദിവസം കണ്ടിട്ടേ പോകുന്നുള്ളൂ. ആ സിസ്റ്റേഴ്സ് സഖാ വൃന്ദ കാരാട്ടിനോട് ഉൾപ്പെടെ ചോദിച്ച ചോദ്യമുണ്ട്, ഞങ്ങൾ ഇന്ത്യയുടെ പൗരന്മാരല്ലേ? ഈ ചോദ്യം നാളെ നിങ്ങൾക്കും നമുക്കും ചോദിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകരുത്. അതിനെതിരെയായിരിക്കണം നമ്മുടെ പ്രതിഷേധം, നമ്മുടെ സമരം. അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നീതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നീതി നിഷേധത്തിനെതിരെയുള്ളതാണ്. നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഭരണഘടനാ ലംഘനത്തിനെതിരെ, അനീതിക്കെതിരെ. അവരെത്രമാത്രം അപമാനിക്കപ്പെട്ടെന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് അതേ കേന്ദ്രമന്ത്രി പറയുകയാണ്, ആ ബി ജെ പി സർക്കാരൊന്നുമല്ലേ, ടി ടി ആ പിടിച്ചത്. ടി ടി പിടിച്ചതാണ് ഇവരെ, സിസ്റ്റേഴ്സിനെ ടി ടി ആണ് അതിന് കാരണം. ബജ്രംഗദൾ പ്രവർത്തകർ ജ്യോതി ശർമ്മ എന്ന വനിതാ നേതാവിനെ നമ്മൾ ടി വിയിൽ കാണുകയാണ്. അവരെ ആക്രോശിക്കുകയാണ്, എന്ത് മനുഷ്യക്കടത്ത് നടത്തി. ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ, നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെ, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ സിസ്റ്റേഴ്സ് ഉൾപ്പെടെ നടത്തുന്ന സ്കൂളുകളിൽ പഠിച്ചതാണ്. അവർ മതപരിവർത്തനം നടത്തിയോ? മതപരിവർത്തനം നടത്തിയോ? അവരുടെ മതങ്ങളിൽ അവരുടെ സ്വത്വത്തിൽ നിലനിൽക്കുന്നതിനും അവരുടെ വ്യക്തിത്വ വികാസത്തെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടല്ലേ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, ഈ ഘട്ടത്തിൽ രണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇവിടെ ഈ നാട്ടിൽ നമ്മൾ നടത്തുന്ന പ്രതിഷേധം ഒരുപാട് പ്രതിഷേധങ്ങളിൽ ഒന്നാണ്. ഇത് വലിയൊരു പ്രതിഷേധമായി രാജ്യത്ത് പടർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയതയ്ക്കെതിരെ, വർഗീയ ശക്തികളുടെ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനകീയ പ്രതിരോധമായി തീർന്നുകൊണ്ട് അതിനെതിരെ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് നമ്മൾ കാരണമാവുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് നാം ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന്, അതിന്റെ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളതും ഏറ്റുപറഞ്ഞുകൊണ്ടും ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളെ എന്നാലാവും വിധം ഞാൻ ചെറുക്കുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് അവരുടെ മോചനം അത് സാധ്യമാക്കണമെന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോട് നമുക്ക് ആവശ്യപ്പെടാം. നീതി ലഭ്യമാക്കണം, നീതി ലഭ്യമാക്കണം, നീതി നിഷേധിക്കരുത് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ജനകീയ പ്രതിരോധത്തിൽ ചേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. അഭിവാദ്യങ്ങൾ.